ഹലോ ഗൈസ്, ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോവും അച്ഛനും അമ്മേനെയും കൊണ്ട് ഒരു കറക്കാണ് കേട്ടോ.
ആ, അവിടെ ചെക്ക് ചെയ്താന്ന്
നമ്മൾ പോയത്
ഫോട്ടോ ചെക്ക് നോക്കാനേ
അത് നോക്കാം.
ഷാർജ അക്വേറിയത്തിലേക്കാണ്.
ഞാൻ ഫോട്ടോ
അവർ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവരെയും കൊണ്ട് ഷാർജ അക്വേറിയം കാണാൻ പോയി. സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് അവർക്ക് അവരുടെ അടുത്ത് എന്താ പറയുക, എൻട്രി ഫ്രീയും വാങ്ങിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഫ്രീ ആയിട്ട് അക്വേറിയം കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ നിങ്ങളും കണ്ടോളൂ കേട്ടോ. അതോ വലിയ വലിയ മീനുകളുണ്ട്. ഇവർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതം. ഞാനൊരു 2-3 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കൂട്ടിയില്ല കേട്ടോ. അവർ രണ്ടുപേരും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു.
ഷാർജ.
അത് കാരണം അവരെ കൂട്ടാൻ പറ്റിയില്ല.
അടുത്ത മീനതാണ്. എന്താ ഇന്നൊന്നും തിരക്കില്ല അത്. അല്ലേ? കുറച്ചിരുന്ന് നിന്നൂടെ?
അതെനി കണ്ടതുകൊണ്ടാന്ന്.
ഏ ഇപ്പൊ പോയി.
മോൻ 2 മണിക്ക് വരും.
വാ, ഫോട്ടോ എടുക്കേ. എടുത്തോടെ എന്നെ ഇവിടെ ഇരുത്തിട്ട്. ആവോലി, ആവോലി, അതാ ആവോലി. ആവോലി എന്ന് പറയുന്നത് ഞാൻ ഇതാ ഈ സ്ഥലത്ത്.
അത് പാര, അത് പാര, അല്ല പാര. ഇത്
ആവോലി
അതാവലിയല്ല.
ഇതാ ആവോലി പറഞ്ഞു, സ്രാവല്ലേ?
അല്ല അല്ല അല്ല.
ഇതാണ് ആവോലി. മഞ്ജു, ഇതാണ്.
ഏത്?
അല്ല അല്ല, അത് വേറെന്തോ മീൻ.
തെരണ്ടിയാ.
തെരണ്ടീന്ന് അറിയില്ല, ഇപ്പം ആവലിന്ന് അറിയില്ല. അതാണ് അവസ്ഥ. തെരണ്ടീനെല്ലാം ഇംഗ്ലീഷ് തെരണ്ടീനെ എന്ത് തിന്നോ?
ഒന്നിനെ പിടിച്ചു. അമ്മ കണ്ടോ?
പിന്നെ ഇത് ശരിക്കും മീനാണ്.
ആളെ കണ്ടോ?
ഏ?
ആളെ കണ്ടോ?
ആളതാ.
എന്ത് വിഷയം?
എന്തേ?
ഇങ്ങനത്തെ ഇതുള്ളല്ലോ. അങ്ങനെ ഒരാള് ശ്വാസം മുട്ടി കഴിഞ്ഞ് ഇങ്ങനത്തെ സാധനല്ലേ?
അയ്യോ, അതിന് ഭക്ഷണം കൊടുക്കുന്ന. ഇത് ശരിക്കും മീനാണ്.
ഏത്? ആ
ആ ആ
അത് കിടക്കുന്നത്.
അല്ല, ശ്വാസം
അമൂർ അമൂർ
ഇവരിവിടെ വന്നിട്ടാ ഇതുവരെ.
മഞ്ജു പോണേ.
ആ
അതിനടുത്ത്
നീ ഇവിടെ വന്നിട്ടേ?
ഇല്ല,
ഇവിടെ
ഇടന്നില്ല,
അതല്ലേ ഇത്ര അത്ഭുതം തോന്നുന്നു.
വന്നിട്ടേ? ഇത് അമൂർ ഇവിടുത്തെ മീനാ.
അമൂറ അമൂറ.
ഇടക്കല്ല. എന്തേ?
അത് മീനാന്ന് തോന്നുന്നു. ഇവിടെ ക്ലീൻ ആക്കുന്ന, അയാൾ ക്ലീൻ ആക്കുന്നു.
ഇടക്കല്ല.
അയാൾ മുറ്റത്തെ ഇത് കെട്ടിട്ടല്ലേ ക്ലീനാക്കി.
ഒന്ന് തന്നെ തോന്നിട്ടതാ.
അത് ഓക്സിജൻ വെക്കണ്ടേ? അല്ലെങ്കിൽ എങ്ങനെ വരുമ്പോൾ അമ്മ ഏതാ ക്ലീൻ ആക്കുന്നു. മുൾക്കാൻ ബീച്ച്.
ക്ലീനാക്കുന്നു.
എന്റെ പണിക്കാരല്ലേ, അവരുടെ പണി തന്നെ. അയ്യാ എന്നാ വാ, അയെങ്കിലും വാ. ഇതാ അതിന്റെ കുഞ്ഞിതാ.
ഞാൻ അയാളെ ഫോട്ടോ എടുക്കണേ.
ഉപ്പായനെ പറ്റി കീറിയിട്ടണേ.
പെണ്ണാന്നല്ലേ?
അതുപോലെ അതിനെടുക്ക, അതുപോലെ എണീച്ച് പോലെ നല്ല കളറ്. അതിനെടുക്ക, അതിനെടുക്ക.
ഒന്നും കാണുന്നില്ല.
ആ ജാക്കറ്റ് ഇട്ട് അങ്ങനെ പോകാൻ പറ്റും. ഇത് ഓക്സിജൻ സിലിണ്ടറാണ്. അല്ലെങ്കിൽ അയാൾ എത്ര നേരം അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ലേ?
പോണ്ടേ?
ആ ഓക്സിജൻ സിലിണ്ടർ അത്.
അത് പോയിട്ട് അതിന്റെ സ്ഥലത്ത് തന്നെ വന്ന് കിടക്കും.
അത് ഇടക്കിടക്ക് ഇതാവുമ്പോ വായിലൂടെ
കേക്കുവാ?
ആയിരിക്കേ.
കേക്ക് നമ്മ പറയുന്ന കേക്കൂല.
ഇല്ല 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 ഇല്ല. ആയി.
അതാ വലിയ സ്രാവ്.
വാ.
അച്ഛൻ ഒന്നിനെ കണ്ടില്ല. അത് വരും, അത് അതിലേ പോയി വരും.
ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ പൂക്കൾ വരുന്നുണ്ടോ?
ഇപ്പൊ
ഇതാ ശ്വാസം പുറത്തേക്ക്
എനിക്ക് എന്ത് നിക്കണം പോകാനായിട്ടാ. അതെവിടെ പോയി? അത് വരും. അതത്ര വലുത് ഈശ്വരാ.
അത് അപ്പുറത്ത് പോയിട്ടുണ്ടാവും. മേലെ കാണാവാ.
മേലെന്ന് അടുത്തുനിന്നാണോ? മേലെന്ന് അടുത്തുനിന്ന്. അച്ഛന് മീനായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛനിങ്ങനെ
ഇരിക്കുക.
അതോട് ശരിക്കും ഇതിനെല്ലാം കണ്ടിട്ട്.
അവര് പറയുന്നേ
വാട്സപ്പ് ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, ജിമെയിൽ.
അത് അത്
ഇവിടെ മൃഗമാണ്.
അതെ അതെ,
അച്ഛൻ.
അപ്പുറത്തും ഇപ്പുറത്തും.
കാണുന്നില്ല കണ്ണട കഴിഞ്ഞിട്ട്.
എനിക്ക് കണ്ണട വെക്കാണ്ട് തന്നെ കാണുന്നു.
അതന്നെ, അത് ചുറ്റും നിങ്ങളെ തലക്ക് മീത്ത് വന്നിട്ട്.
ഇതാണ് ഷാർജ അക്വേറിയം.
എനക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കൂടി നീന്തിയാലും.
അമ്മ വിട്ടു പറഞ്ഞു.
എല്ലാരും ഇതെല്ലാം ഇതെങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കുന്നത്?
ഭീകരൻ.
ആ മീൻ എവിടെ പോകുന്നു സാറേ?
അടിക്കുന്നു.
അതിന്റെ അടുക്കന്നെയാണ്. ആമേ.
ഓടാൻ പറ്റുമോ?
കുറച്ചുകൂടി
ഫോണെടുത്താൽ മതി.
ഒരു പോയി.
അയ്യാ.
അത് തിരുവനന്തപുരത്ത് പോയത്.
ആ
അല്ലേ?
ആ
ആ, ഇത് പിന്നെ ഇതിങ്ങനെ ഈ സാധനത്തോണ്ടാണ് അതെല്ലാം ഉണ്ടാക്കുന്നത്, ചിരണ്ടിയിട്ട്.
ആ
പിന്നെ അതിൻ്റെ വല ഇതാണ്ട, മീനെ പിടിക്കുന്ന വല.
ആ ഇതാക്കുന്നത് അല്ലേ?
ആ,
തീർന്ന വാള്.
വാള്, ഈർച്ച
നമുക്ക് ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാലോ. വാ,
കൂളി കൂളി
വാള്.
ഇവിടെ നിന്നിട്ട്
ഇത്
കൂളി
ഫോട്ടോ എടുക്കാം. എടുത്തോണേ
എന്തുവാ
കൈമ കൂളി.
അമ്മ എടുക്കാം.
ഇതിൻ്റെ വാള്,
ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കിന്നല്ലേ, എല്ലാം മരിച്ചു പോയി അല്ലേ?
പഴയ സാധനം.
ഇതൊന്നും ഇപ്പൊ ഇല്ലല്ലേ. വില്ലേജ് കൂടെ ചിപ്പിളി കൂടുണ്ടല്ലോ, പഴയ ചിപ്പിളി കൂട്.
ആ ആ പഴയതാ.
ചിപ്പിളി ഉന്തുന്ന സാധനം കണ്ട, നമ്മളവിടെ ചിപ്പിളി ഉന്തുന്ന ഇതാണ് ചിപ്പിളി ഉന്തുന്ന.
ആ പണ്ടങ്ങനെ. ശരി. ആ
നമ്മളവിടെ വേറെ സാധനം ഇതാ.
ആ
പിന്നെ ഇതിന് എനിക്കൊന്ന് തുരക്കുവെല്ലാം ചെയ്യുന്ന സാധനമാണെന്ന് തോന്നുന്നു.
അല്ല, അതെല്ലാം ചിപ്പിളി നമ്മക്കെല്ലാം ഉന്തിയതന്നെ.
ആ, ഇത് തുരക്കുന്നെല്ലാം സാധനം ഇതാ.
പിന്നെ ഇത് വേണ്ടേ? അത് വേണ്ടേ?
ആ,
ഇങ്ങനെ വരുമല്ലേ? വെള്ളം ഇങ്ങനെ എടുത്തോ എന്നാ ഞാനിങ്ങനെ നോക്കുന്നെല്ലാം കാണും. ഹായ്, ഇതെല്ലാം ചക്ക.
സാറല്ലേ വന്നിട്ടില്ല. ഇനിയിപ്പോ അവർ
ഇത് കണ്ടോ, മറ്റേ പണ്ട് മറ്റേ ഇത് പിടിക്കുന്ന മീനെ പിടിക്കൽ ഈ ഇത് ഇട്ടിട്ട് അവിടെ വെക്കും, എന്നിട്ട് അതിൽ
പണ്ടത്തെ വെള്ളം. ആ ആ
തൊടരുത് തൊടരുത് തൊടരുത്.
നിറയുമ്പോൾ എടുക്കുക. ആ അങ്ങനെയല്ലേ ചെയ്യല്.
ആ
പണ്ടത്തെ പങ്കായം പോലത്തെ സാധനം കണ്ട.
ആ ഇങ്ങനത്തെ കൊട്ടയിൽ തന്നെ.
ബാ നമുക്ക്
പക്ഷെ
ഇത് മറ്റേ എറി ആ ഇതല്ലേ വേണ്ട, പിന്നെ ഇതിനെ എറിഞ്ഞിട്ട് മറ്റേ കൊളുത്തിയിട്ട് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്.
കൊളുത്തിട്ടല്ലേ വേണ്ടതാ.
ആ ആ
അതുപോലത്തെ പിടിക്കൽ കുത്തല്ലേ, കുത്തുന്നുണ്ട് മറ്റേ.
ഇത് മറ്റേ പായൽ കപ്പലിൻ്റെ സാധനം. പായക്കപ്പലില്ലേ, അതിൻ്റെ മുകളിൽ കണ്ടിട്ടില്ലേ മറ്റേ ഇത്, ഇതിങ്ങനെ കാറ്റത്തിങ്ങനെ, ആ കാറ്റത്ത് ഇങ്ങനെ ആടി ആടി ആടിയല്ലേ പോവുക.
ഇതാ കപ്പൽ വലിച്ചു കെട്ടുന്നു. ആ ഇത്
അതല്ലേ ഇത് ഇത്
ആ ഇത് അതാ കപ്പലാണ്.
ആ മറ്റേ ഇത് അത് കരക്കടുപ്പിക്കുന്ന സാധനം മറ്റേ.
അല്ല മുളയും. ആ കരക്കടിപ്പിക്കുന്നു.
ആ
എന്തെല്ലാം അല്ലേ മനുഷ്യന്മാർ.
ഇതിങ്ങനെ കയറ് വലിച്ച് വലിച്ച് ആ സാധനമില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കയറ് വലിച്ച് വിടല്.
ആ ഇതെല്ലാം കണ്ടു
ആ
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതൊരു പാമ്പ്. ഇതാണ് ഇതിന്റെ സാധനം. തൊടാൻ പാടില്ല. രണ്ട് സൈഡിലും എന്നിട്ട് കാറ്റ് വരുന്നതിനനുസരിച്ച് അതിങ്ങനെ ചേഞ്ച് ആവും. ലെവലില് ഇല്ലേ? വാ.
സൂക്ഷിച്ച് നോക്കുന്നല്ലേ നമ്മളെല്ലാം പെട്ടെന്ന് ചാടും. ഓ അതാ ഇഷ്ടംപോലെ ആൾ മീൻ പിടിക്കാൻ പോയി. അഞ്ചു അല്ലേ മീൻ പിടിക്കുന്നതല്ലേ അത്?
ഉം ഉം ഉം
അത് വലയല്ലോ.
ഉം.
പണ്ടത്തെ ലൈറ്റാണ്.
പിന്നെ പണ്ട് ഇത് കൊണ്ടാ മീൻ പിടിക്കാൻ പോയി.
അറിയാൻ വേണ്ടിയിട്ട്
അതെ.
ഇവര് ഇത് മറ്റേ ഇതില്ലേ ദിക്കറിയാൻ വേണ്ടിയിട്ട്, ദിക്കറിയാൻ വേണ്ടിയിട്ട് നോർത്ത് സൗത്ത് ഇതറിയാൻ വേണ്ടിയിട്ട് പണ്ടത്തെ സാധനം കണ്ടതാ.
ഏ ആ ആ ഇതല്ലേ?
എന്തുവാ അത് നോക്കിയിട്ടാന്ന് ആ ഇതുപോലെ.
ആ ഇതാ ചെമ്പ് കണ്ടോ പണ്ടത്തെ.
ഉം.